ഹായ് മക്കളെ, ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിൻ്റെ first chapter early human life അല്ലെങ്കിൽ ആദ്യകാല മനുഷ്യജീവിതം എന്നുള്ള ചാപ്റ്ററാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതെല്ലാമാണ്, അതുപോലെ തന്നെ ടോപ്പിക്സ് ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് നമ്മൾ പറയുന്നത്, നമുക്കറിയാം ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഓക്കെയാണ്. ആദ്യത്തെ എന്ന് പറയുന്നത് പാലിയോളിത്തിക് ഏജ് ആണ്, അല്ലെങ്കിൽ പ്രാചീന ശിലായുഗം. രണ്ടാമത്തത് മെസോളിത്തിക് ഏജ് അല്ലെങ്കിൽ മധ്യശിലായുഗം. മൂന്നാമത്തതായിട്ട് നമ്മൾ പറയുന്നതാണ് നിയോളിത്തിക് ഏജ് അല്ലെങ്കിൽ നവീന ശിലായുഗം. The last one is Chalcolithic age അല്ലെങ്കിൽ താമ്രശിലായുഗം. ഈ ഓരോ ഏജും ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ എവിഡൻസും സൈറ്റുകളും പ്രധാനമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ചാപ്റ്ററിൽ പ്രത്യേകിച്ചൊന്നും നമുക്ക് പിന്നെ നോക്കാനില്ല. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പാലിയോളിത്തിക് ഏജ്, അതിൻ്റെ ഫീച്ചേഴ്സും എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. So sir, next slide. Features of Palaeolithic age. എന്തെല്ലാമാണ് ഫീച്ചേഴ്സ്? നമുക്കറിയാവുന്ന ആദ്യത്തെ പോയിന്റ് തന്നെ നമുക്ക് പറയാം. The first one എന്ന് പറയുന്നത് they used big and rough stone tools. അവർ ഉപയോഗിച്ചത് വളരെ പരുക്കനുള്ളതും അതുപോലെ തന്നെ വലുതുമായിട്ടുള്ള സ്റ്റോൺ ടൂൾസ് അവർ ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് നമുക്ക് പറയാം. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് they hunted animals in a group. ഒറ്റയ്ക്കൊന്നല്ല അവർ പോയിരുന്നത്, അവർ കൂട്ടമായിട്ടായിരുന്നു എന്ത് ചെയ്തിരുന്നത്, ആനിമൽസിനെ ഹണ്ട് ചെയ്തിരുന്നതെന്ന് പറയാം. അതുപോലെ തന്നെ അവർക്ക് അന്ന് വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവരെവിടെയാണ് താമസിച്ചിരുന്നത്? ഗുഹകളിലായിരുന്നു. They lived in caves എന്ന് പറയാം. The last one is they ate the flesh of hunted animals. മൃഗങ്ങൾ വെറുതെ വേട്ടയാടുക മാത്രമല്ല അവർ ചെയ്തത്, ആ വേട്ടയാടിയിട്ടുള്ള മൃഗങ്ങളുടെ ഫ്ലഷ് അല്ലെങ്കിൽ മാംസം അവർ ഭക്ഷിച്ചിരുന്നു എന്ന് പറയാം, അതായത് കഴിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതെല്ലാമാണ് നമ്മുടെ പാലിയോളിത്തിക് ഏജിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പാലിയോളിത്തിക് ഏജിന്റെ ഇന്ത്യയിലുള്ള സൈറ്റുകൾ ഏതെല്ലാമാണ്. നമ്മൾ ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വായിച്ചിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. The places of Palaeolithic age in India. ഇന്ത്യയിൽ ഏതെല്ലാമാണ് പാലിയോളിത്തിക് ഏജിന്റെ സൈറ്റുകൾ എന്ന് പറയാം. The first one is Bhimbetka. Bhimbetka ഏത് സ്റ്റേറ്റിലാണ്? മധ്യപ്രദേശ്. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നതാണ് Narmada Valley, Gujarat. The third one is Hunsgi. Hunsgi എന്ന് പറയുന്നത് കർണാടകയിലാണ്. Next one is Nagarjunakonda, that is Arunachal Pradesh, Andhra Pradesh ആണ് കേട്ടോ. പിന്നെ last one is Kurnool caves ഉണ്ട്, കുർണോൾ ഗുഹകളുണ്ട്, അത് ആന്ധ്രാപ്രദേശുമാണ്. സോ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും സൈറ്റും ഫീച്ചേഴ്സും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മുടെ ചാപ്റ്ററിന്റെ ഒരു പോർഷൻ നമ്മൾ കവർ ചെയ്യും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ ഏജിലേക്ക് കടക്കാം. അതിക്ക് മുമ്പ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് തമ്മിലുള്ള ഫീച്ചേഴ്സിന്റെ അല്ലെങ്കിൽ നമ്മുടെ പാലിയോളിത്തിക് ഏജിന്റെയും അതുപോലെ തന്നെ മെസോളിത്തിക് ഏജിന്റെയും എന്ത് പഠിക്കണം, ഡിഫറൻസ് നമുക്ക് പഠിക്കാം. അത് ഇതിന് ശേഷം നമുക്ക് പറയാം. സോ നെക്സ്റ്റ് ഏജ് എന്ന് പറയുന്നത് മെസോളിത്തിക് ഏജ് അല്ലെങ്കിൽ മധ്യശിലായുഗമാണ്. എന്താണ് മെസോളിത്തിക് ഏജിന്റെ ഫീച്ചേഴ്സ് എന്ന് നോക്കിയാലോ. സോ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് മെസോളിത്തിക് ഏജ്.
ഏജിനെ മറ്റൊരു പേരിലും കൂടി അറിയപ്പെടുന്നുണ്ട്, അതാണ് മൈക്രോളിത്തിക് ഏജ് അല്ലെങ്കിൽ സൂക്ഷ്മശിലായുഗം. എന്താണ് മൈക്രോ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം? നമുക്കറിയാം, മാക്രോ എന്ന് പറയുമ്പോൾ വലുതും മൈക്രോ എന്ന് പറയുമ്പോൾ ചെറുതും. ചെറിയ ടൂൾസ് അല്ലെങ്കിൽ ചെറിയ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മെസോളിത്തിക് ഏജ് അല്ലെങ്കിൽ സൂക്ഷ്മശിലായുഗം എന്ന് പറയും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് എന്ത് നോക്കാം? ഇതിന്റെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. The first one നമുക്കറിയാവുന്ന കാര്യം തന്നെ, they used small stone tools. അവർ ഉപയോഗിച്ചിരുന്നത് വളരെ ചെറിയ മൈക്രോ ആയിട്ടുള്ള സ്റ്റോൺ ടൂൾസ് ആയിരുന്നു, കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളായിരുന്നു ഉപയോഗിച്ചിരുന്നതെന്ന് പറയാം. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് they used spear and arrows for hunting. അവർ അമ്പും വില്ലും, ഇതിന് തന്നെ നമുക്ക് നെക്സ്റ്റ് പോയിന്റ് പറയാം, അമ്പും വില്ലും ഉപയോഗിച്ചിട്ടാണ് അവർ മൃഗങ്ങളെ വേട്ടയാടിയിരുന്നത്. അകലെ നിന്നിട്ടായിരുന്നു എന്ത് വേട്ടയാടിയിരുന്നതെന്ന് പറയാം. നെക്സ്റ്റ് പറയുന്നതാണ് they exchange food, tools and ornaments. അവർ ഉപകരണങ്ങൾ, ഫുഡ് അല്ലെങ്കിൽ ഭക്ഷണം, ആഭരണങ്ങൾ എന്നിവ കൈമാറ്റം ചെയ്തിരുന്നു. നെക്സ്റ്റ് പറയുന്നതാണ് they began to settle permanently. Began to settle permanently എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് താമസിക്കാൻ തുടങ്ങി. അടുത്തത് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഡൊമസ്റ്റിക്കേറ്റഡ് ഡോഗ്സ്. ഏത് പീരീഡിലാണ് ഏർലി ഹ്യൂമൻ ബീയിങ്സ് ഡോഗ്സിനെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്ത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് പീരീഡാണ്? മെസോളിത്തിക് ഏജിലാണ് നായ്ക്കളെ ഇണക്കി വളർത്തിയത്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഏതാണ്? നമ്മളുടെ മെസോളിത്തിക് ഏജിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൈറ്റുകൾ ഇന്ത്യയിൽ നോക്കാലോ. The first one is Bagor ആണ്. ബാഗോർ എവിടെയാണ്? Rajasthan. The second one is Adamgarh, Madhya Pradesh. Okay, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? നെക്സ്റ്റ് നമ്മളുടെ മെസോളിത്തിക് ഏജിന്റെയും അതുപോലെ തന്നെ പാലിയോളിത്തിക് ഏജിന്റെയും ഡിഫറൻസ് ചോദിക്കാറുണ്ട്. ഒരു ഏജിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉപയോഗിച്ചിരുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? മെസോളിത്തിക് ഏജിന്റെ ഫീച്ചേഴ്സും അതുപോലെ തന്നെ സൈറ്റുകളുടെ പേരും നമ്മൾ നോക്കി. ഇനി ഇതിന്റെ തന്നെ മലയാളം ഒന്ന് നോക്കിയാലോ നമുക്ക്. സോ ബാഗോർ എന്ന് പറയുന്നത് രാജസ്ഥാനിലാണ്, അതുപോലെ തന്നെ ആദംഗഡ് എന്ന് പറയുന്നത് മധ്യപ്രദേശിലാണ്. നെക്സ്റ്റ് നമ്മൾ എന്താ നോക്കാൻ പോകുന്നത്? നിയോളിത്തിക് ഏജ് ആണ്. നിയോളിത്തിക് ഏജ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം പുതിയതാണ് അല്ലെങ്കിൽ ഒരു നവീനമായിട്ടുള്ളതാണ് എന്ത്? നിയോളിത്തിക് ഏജ്. എന്തോ ഒന്ന് സ്പെഷ്യൽ ആയിട്ട് അവിടെ വരുന്നുണ്ട്. യെസ്, നമുക്ക് നോക്കിയാലോ നിയോളിത്തിക് ഏജിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന്. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് നിയോളിത്തിക് ഏജ് എന്നാണ്. കാരണം മനുഷ്യന്മാർ, ആദ്യകാല മനുഷ്യൻ ടൂൾസ് അല്ലെങ്കിൽ ഉപകരണങ്ങൾ പോളിഷ് ചെയ്ത് മിനുക്കിയെടുത്ത് ഉപയോഗിച്ചിരുന്ന കാലഘട്ടമായിരുന്നു നിയോളിത്തിക് ഏജ്. നിയോളിത്തിക് ഏജ് അല്ലെങ്കിൽ നവീന ശിലായുഗം എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം വരേണ്ട ഒരു കാര്യമുണ്ട്. This is the period of transition from food gathering to food collection, food production എന്ന് പറയാം. അതായത് ഭക്ഷ്യ ഉൽപാദനത്തിലേക്ക് കടന്ന ഒരു പീരീഡായിരുന്നു ഏത്? നിയോളിത്തിക് ഏജ് അല്ലെങ്കിൽ നവീന ശിലായുഗം. സോ നമുക്കതിന്റെ ഫീച്ചേഴ്സ് നോക്കിയാലോ, എന്തെല്ലാമാണ് അതിന്റെ സവിശേഷതകൾ എന്ന് നോക്കാം. The first one എന്ന് പറയുന്നത് this is the period of gathering to ഫുഡ് പ്രൊഡക്ഷൻ ആണ്. ഫുഡ് ഗ്യാതറിങ്ങിൽ നിന്നും ഫുഡ് ശേഖരണത്തിൽ നിന്നും അത് ഉൽപാദനത്തിലേക്കുള്ള പീരീഡായിരുന്നു ഈ പറയുന്ന നിയോളിത്തിക് ഏജ് അല്ലെങ്കിൽ നവീന ശിലായുഗം. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് they used small and polished stone tools ആണ് ഉപയോഗിച്ചത്. നിയോളിത്തിക് ഏജിലേക്ക് വന്നപ്പോൾ ചെറുതും അതുപോലെ തന്നെ പോളിഷ് ചെയ്തിട്ടുള്ള ടൂൾസ് അവർ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അടുത്തത് നമ്മൾ പറയുന്നത് raft used for water transportation. എന്താണ് റാഫ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങാടങ്ങൾ. ചങ്ങാടങ്ങൾ ഉപയോഗിച്ചാണ് അവർ വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ ജലഗതാഗതം നടത്തിയത്. നെക്സ്റ്റ് പറയുന്നത് പോട്ടേഴ്സ് വീൽ വാസ് യൂസ്ഡ്. അതായത് ഇപ്പോൾ മൺപാത്രം നിർമ്മിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ചക്രങ്ങൾ വേണം. അത് ഉപയോഗിച്ച പീരീഡും കൂടിയായിരുന്നു ഏത്? നിയോളിത്തിക് ഏജ് അല്ലെങ്കിൽ നവീന ശിലായുഗം. അതുപോലെ തന്നെ അവർ അനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ നമുക്ക് പറയാം മൃഗപരിപാലനവും ഫാമിംഗ് അല്ലെങ്കിൽ കൃഷിയും സ്റ്റാർട്ട് ചെയ്തിരുന്ന ഒരു പീരീഡായിരുന്നു നിയോളിത്തിക് ഏജ്. ഇവിടെ നമ്മൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അഗ്രികൾച്ചർ സ്റ്റാർട്ട് ചെയ്തിരുന്ന ഒരു പീരീഡാണ് ഇത്, നിയോളിത്തിക് ഏജ് അല്ലെങ്കിൽ നവീന ശിലായുഗം. ഇത്രയും മാറ്റം വന്നിട്ടുള്ള ഈ ഒരു പീരീഡ് അല്ലെങ്കിൽ ഈ ഒരു നിയോളിത്തിക് ഏജിനെ നിയോളിത്തിക് റെവല്യൂഷൻ എന്ന് വിശേഷിപ്പിച്ച ആർക്കിയോളജിസ്റ്റ് ആയിരുന്നു ഗോർഡൻ ചൈൽഡ്. സോ ഒരു ക്വസ്റ്റ്യൻ ഇവിടുന്ന് ഉറപ്പായിട്ടും വരും, which archaeologist termed Neolithic age as Neolithic revolution? ഏത് പുരാവസ്തു ഗവേഷകനാണ് നവീന ശിലായുഗത്തെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത്? എഴുതിക്കൊള്ളണം, ഗോർഡൻ ചൈൽഡ്. ഓക്കെ ആണല്ലോ. നമുക്കിതിന്റെ മലയാളം കൂടി ഒന്ന് നോക്കാം. സോ എന്താണ് നവീന ശിലായുഗം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മധ്യശിലായുഗത്തെ തുടർന്ന് മനുഷ്യർ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുള്ള കാലഘട്ടമാണ് നവീന ശിലായുഗം. നവീന ശിലായുഗത്തിന്റെ പ്രധാന സവിശേഷതകൾ എന്ന് പറയുന്നത് ഭക്ഷ്യശേഖരണത്തിൽ നിന്നും ഭക്ഷ്യോൽപാദനത്തേക്കുള്ള കാലഘട്ടമായിരുന്നു. ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങി, ചെങ്ങാടങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി, പാത്ര നിർമ്മാണത്തിന് തടി കൊണ്ടുള്ള ചക്രങ്ങൾ ഉപയോഗിച്ചു. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് പോയാലോ? യെസ്, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഗോർഡൻ ചൈൽഡ് ആണ് എന്ത് ചെയ്തിട്ടുള്ളത്? നമ്മുടെ നവീന ശിലായുഗത്തിനെ നവീന ശിലായുഗ വിപ്ലവം എന്ന് വിശേഷിപ്പിച്ചത്. സെറ്റാണല്ലോ. നമുക്ക് അടുത്ത ടോപ്പിക് നോക്കാം. That is name of the Neolithic centre in India. അറിയാവുന്ന കാര്യമാണ്. ഏതാണ്? എടക്കൽ കേവ്സ് ആണ്. നമ്മുടെ കേരളത്തിലെ വയനാട് ജില്ലയിലുള്ള എടക്കൽ കേവ്സ് ആണ് ഇന്ത്യയിലെ പ്രധാന നവീന ശിലായുഗ കേന്ദ്രം എന്ന് പറയുന്നത്. Next topic, yes, lake village. നവീന ശിലായുഗം പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന വേറൊരു കാര്യമാണ് എന്താണ് തടാക ഗ്രാമങ്ങൾ അല്ലെങ്കിൽ ലേക്ക് വില്ലേജ് എന്നുള്ളത്. അപ്പോൾ lake village in Switzerland is another example for the technical advancement made by the Neolithic man. അപ്പോൾ നിയോളിത്തിക് മാൻ അല്ലെങ്കിൽ നവീന ശിലായുഗ മനുഷ്യന്റെ ഈ ഒരു സാങ്കേതിക പുരോഗതിക്ക് ഒരു ഉദാഹരണം എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേക്ക് വില്ലേജ് അല്ലെങ്കിൽ തടാക ഗ്രാമം, സ്വിറ്റ്സർലാൻഡിലുള്ള തടാക ഗ്രാമം അതിനുള്ള എക്സാമ്പിൾ ആയിട്ട് എഴുതാം. നെക്സ്റ്റ് ടോപ്പിക് നോക്കിയാലോ നമുക്കപ്പോ, that is evidence has been discovered from the Edakkal caves in Connection with the Neolithic age, അതായത് നവീന ശിലായുഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ ഒരു എടക്കൽ കേവ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്. സ്റ്റോൺ ചൈസൽ ഉണ്ട്, figures of 100 animals, sun symbols were drawn on caves. So ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അവിടെ കിട്ടിയിട്ടുള്ള എവിഡൻസ്. ഇതിന്റെ മലയാളം കൂടി നമുക്ക് നോക്കാം. സോ നവീന ശിലായുഗവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം തെളിവുകളാണ് എടക്കൽ ഗുഹയിൽ നിന്നും കണ്ടെത്തിയത്? ഫസ്റ്റ് നമ്മൾ പറയുന്നത് കല്ലുളി, അതുപോലെ തന്നെ കൺമഴു ഈ ഗുഹയിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്രം ഘടിപ്പിച്ചിട്ടുള്ള ഒരു വടി, വേട്ടമൃഗങ്ങൾ, പലതരം ചിഹ്നങ്ങൾ, സൂര്യചിഹ്നങ്ങൾ മറ്റും ഈ ഗുഹയുടെ പല ഭാഗങ്ങളിൽ നിന്നും കൊത്തിവെച്ചിട്ടുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാം. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നിയോളിത്തിക് ഏജ് കഴിഞ്ഞു, the last age Chalcolithic age. ആ പേരിൽ തന്നെയുണ്ട്, കുറച്ചും കൂടി ഡിഫറെൻ്റ് ആണ്. എന്താണ് ചാൽക്കോളിത്തിക്? ഇവിടെ നമ്മൾ സ്റ്റോൺസ് മാത്രമല്ല ഉപയോഗിക്കുന്നത്, പകരം എന്തും കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ മെറ്റൽസും കൂടി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് ചാൽക്കോളിത്തിക് ഏജ് എന്ന് പറയാം. This is the period of transition from stone age to metal age. During this period humans are used stone tools as well as metal tools, അല്ലേ? അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിനെ നമ്മൾ എന്ത് പറയും? Chalcolithic age. Chalcolithic ഏജിന്റെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള സൈറ്റാണ് ചാതൽ ഹോയുക്കും എന്ന് നമുക്ക് പറയാം. യെസ്, നെക്സ്റ്റ് ഇതിന്റെ മലയാളത്തിൽ നമ്മൾ എന്ത് പറയും ചാൽക്കോളിത്തിക് ഏജിനെ? താമ്രശിലായുഗം. താമ്രശിലായുഗത്തിന്റെ പ്രത്യേകത എന്താണ്? കല്ലിനോടൊപ്പം തന്നെ ലോഹങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു താമ്രശിലായുഗം. താമ്രശിലായുഗത്തിലെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വേൾഡിലെ ഒരു സൈറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുദാഹരണമായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ തുർക്കിയിലുള്ള ഏതാണ്? ഈ ഒരു ചാതൽ ഹോയുക്ക് ആണ്. നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും ചാതൽ ഹോയുക്ക്, ചാൽക്കോളിത്തിക് ഏജ്. യെസ്, ഇനി ചോദിക്കാൻ പോകുന്നത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലുള്ള ഈ ഒരു ചാൽക്കോളിത്തിക് ഏജിന്റെ അല്ലെങ്കിൽ താമ്രശിലായുഗത്തിന്റെ ഒരു പ്രധാന സൈറ്റ് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് മേഗർഘട്ടാണ്, ബലൂചിസ്ഥാൻ. അപ്പോൾ ഇതൊക്കെയായിരുന്നു മക്കളെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്. ഈ എല്ലാ ടോപ്പിക്കുകളും കൃത്യമായിട്ട് പഠിക്കുക, എന്നിട്ട് നന്നായിട്ട് എക്സാം എഴുതുക. All the best.